ഇവിടെ പലർക്കും അറിയേണ്ടത്, പല സോഷ്യൽ മീഡിയയിൽ കൂടി ഇപ്പോഴും 2 മിനിറ്റ് മുന്നേ വരെ വരുന്നത് എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ പാർട്ടിയെ സംബന്ധിച്ച് ഒരു മറുകണ്ഠം ചാടൽ, അതാണോ നിങ്ങൾ തൊഴിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ വരുന്നുണ്ട്. അതുപോലെ ഞാൻ ഈ ഗവൺമെന്റിലെ ഒരു മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫായിരുന്നു, അദ്ദേഹം ചവിട്ടി പുറത്താക്കി. ഇത് രണ്ടും കൂടെ പറഞ്ഞാൽ പല ആളുകൾക്കും അവർക്ക് ചായ കുടിക്കാൻ പോവാം. അപ്പൊ അതിലത്തെ ഒന്നാമത്തെ ചോദ്യം, ഞാൻ ആരെയും വഞ്ചിച്ചിട്ട് പോകുന്നതല്ല. രണ്ട്, ഞാൻ എന്നൊരു വ്യക്തിയല്ല, കുറെ ആളുകൾ കൂടിയിട്ട് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നവർ പോയതാണ്. അതുപോലെ തന്നെ എന്നെ ചവിട്ടി പുറത്താക്കാൻ ഇവിടുന്ന് ആരും അങ്ങോട്ട് എൻട്രാക്കി ചവിട്ടിയിട്ടില്ല, അങ്ങനത്തെവർക്കേ പുറത്താക്കാൻ അധികാരമുള്ളൂ. അതുകൊണ്ട് വികസന മുന്നണി എന്നൊരു മുന്നണി ഞങ്ങൾ രൂപം കൊടുത്തിരുന്നു. അതിന്റെ കുറുവ പഞ്ചായത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു ഞാൻ. അങ്ങനെയാണ് ഇതായിരിക്കുന്നവരൊക്കെ കൂടിയിട്ട് എന്നെ അതിൽ സ്റ്റാഫിലേക്ക് നിയമിച്ചത്. പല കാരണങ്ങളെക്കാളും അതൊന്നും നമുക്കിപ്പോ ഇവിടെ പറയേണ്ട ആവശ്യമില്ല. ഞങ്ങൾ രാജിവെക്കാൻ പറഞ്ഞു. അവർ രാജിവെച്ചപ്പോ ഞാൻ ഉമ്മൻചാണ്ടിക്ക് പഠിക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ കറക്റ്റ് രാജിവെച്ചു. അത് മാത്രവുമല്ല, രാജി ഒരു പേപ്പറിൽ കൊടുത്തതല്ല, സോഷ്യൽ മീഡിയയിലൂടെ എന്റെ മെയിലിലൂടെ ഇമെയിലിലൂടെ വേണ്ടപ്പെട്ടവർക്ക് ഞാൻ മെയിൽ അയച്ചതാണ്. അതുകൊണ്ട് ഇനി ആർക്കെങ്കിലും അതിനെക്കുറിച്ച് വല്ല സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ അഞ്ചാം മന്ത്രിയോട് ചോദിക്കണമെന്ന് മാത്രം ഞാൻ ഇതിനെക്കുറിച്ച് ഉണർത്തുകയാണ്. ഇനി നമുക്ക് ഇവിടെ ചാടിയത് ആരൊക്കെ, എവിടൊക്കെ ചാടി എന്ന് അറിയണമെങ്കിൽ കുറച്ച് പിറകോട്ട് പോയിട്ടുണ്ടെങ്കിൽ 1967 ഈ മങ്കട നിയോജകമണ്ഡലത്തിൽ തന്നെ വിജയിച്ചത് നമ്മുടെ സഖാവ് പാലോളി മുഹമ്മദ് കുട്ടിയായിരുന്നു. പാലോളി മുഹമ്മദ് കുട്ടിയാക്ക ഇവിടെ ജയിക്കുമ്പോൾ ഈ പഴമള്ളൂരിനെ അദ്ദേഹത്തിനെ വിജയിപ്പിക്കാൻ വേണ്ടി ധാരാളം പ്രയത്നിച്ച കുറെ ആളുകളുണ്ടായിരുന്നു. അതിൽ ഒരാളായിരുന്നു നമ്മുടെ കളത്തിങ്ങൽ യൂസുഫാക്ക എന്ന കുഞ്ഞുആക്ക അല്ലെങ്കിൽ യൂസുഫാജി. അദ്ദേഹത്തിന്റെ നാമോദയത്തിലാണ് നമ്മൾ ഈ പൊതുയോഗം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ എന്റെ സുഹൃത്തുക്കളുടെ അച്ഛനായ എന്റെയും അച്ഛനെ തുല്യം സ്നേഹിച്ചിരുന്ന നമ്മളെ മുളയത്തിൽ വേലായുധേട്ടൻ, രണ്ടാമത് മൂന്നാമത് നമ്മുടെ എന്റെ സുഹൃത്തുക്കളുടെ ഉപ്പയായ കുട്ടശ്ശേരി അബൂബക്കരാക്ക എന്ന ഡ്രൈവർ അബൂബക്കരാക്ക, അതുപോലെ തന്നെ നമ്മുടെ പൈഞ്ചിലി കോയാമാക്ക, ഇവരെല്ലാമായിരുന്നു അന്നത്തെ ഇദ്ദേഹത്തിന്റെ വിജയത്തിനു വേണ്ടി കൊടി പിടിച്ചിരുന്നതും വോട്ട് ചോദിച്ചിരുന്നതും പോയിരുന്നതും. കാലം മാറി, കാലം മാറി കുറച്ച് മാറിയപ്പോൾ 1974 മുസ്ലിം ലീഗ് പിളർന്നു. മുസ്ലിം ലീഗ് പിളർന്ന് അഖിലേന്ത്യാ ലീഗ് ഉണ്ടായപ്പോൾ നാലോ അഞ്ചോ ആളൊഴിച്ച് ബാക്കിയുള്ളവരെല്ലാം അഖിലേന്ത്യാ ലീഗിൽ പോയവരാണ് ഇവിടെ. അതിനുശേഷം അവർ ജനതാദളിൽ പോയി. അപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയോ ഇല്ലയോ എന്നാണ് എന്റെ ആദ്യത്തെ ചോദ്യം. എന്റെ ചെറുപ്പക്കാരോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സ് ഒന്ന് അന്വേഷിക്കണം. ഇതിൽ മൂന്നോ നാലോ അല്ലെങ്കിൽ തെക്കുകുളമ്പിലുള്ള കുറച്ച് പേരൊഴിച്ച് എല്ലാവരും അന്ന് വിമത ലീഗ് കളിച്ചവരായിരുന്നു. അവരാണ് ഇന്നത്തെ മുസ്ലിം ലീഗിന്റെ മുമ്പന്തിയിൽ നിൽക്കുന്നവരും. അതുകൊണ്ട് ഏത് സോഷ്യൽ മീഡിയയിലൂടെ എഴുതുമ്പോഴും നിങ്ങൾ അറിയേണ്ടത് നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടാണ്. അതുകൊണ്ടാണ് ആ തിരിഞ്ഞു നോട്ട് നിങ്ങളൊന്ന് അന്വേഷിക്കണം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആരായിരുന്നു ഇപ്പൊ ചാടിയതെന്നും ആരൊക്കെ ഇവിടെ ചാടാത്തതുണ്ട് എന്ന് പറയണമെങ്കിൽ നിങ്ങൾ ഇതുപോലൊരു യോഗം വെച്ചിട്ട് ഇല്ല, ഞങ്ങൾ 1948 രാജാജി നഗറിൽ നിന്നും ഇസ്മായിൽ സാഹിബ് കൊണ്ടു നടന്ന അതേ മുസ്ലിം ലീഗിൽ ഇന്നും ഞങ്ങൾ നിലനിന്നു, ഇന്ന് വരെ പോയിട്ടില്ല എന്ന് പറയുന്ന എത്ര പേരുണ്ടാവും പഴമള്ളൂരിൽ? കാണില്ല സുഹൃത്തെ, വളരെ കുറവായിരിക്കും. അത് പഴങ്കഥയാണ്. നമുക്ക് പുതിയ കഥയിലേക്ക് വരാം. ഈ നാടിന്റെ ചരിത്രം എന്ന് പറയുന്നത് വലിയ വലിയ ചരിത്രങ്ങൾ. നമ്മൾ ഈ പറഞ്ഞ സഖാക്കളത് കഴിഞ്ഞാൽ നമ്മുടെ ഈ പള്ളിയുടെ പരിപാലിച്ചതും ഈ നാടിനെ ഒത്തൊരുമിച്ച് കൊണ്ടുവരുന്നതും നമ്മുടെ KVS തങ്ങളായിരുന്നു. ഈ പഴമള്ളൂരിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. മാത്രമാണോ, മുസ്ലിം ലീഗിന്റെ അമരക്കാരൻ എന്ന് അവകാശപ്പെടുന്ന എല്ലാ തങ്ങന്മാരും നാലോ അഞ്ചോ പേര് വീട് വെച്ച് കണ്ട് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഇവിടെ തന്നെയായിരുന്നു താമസം. പിന്നീട് അവനാണ് പാണക്കാട്ടേക്ക് പോയത്. അവർ പഴമള്ളൂരിലാണ് ജനിച്ചതും വളർന്നതും. ഇതിലേറെ ഈ നാടിനു വേണ്ടി ഇനി എന്താണ് നമുക്ക് വേണ്ടത്? എല്ലാവരും ഉണ്ട്. എന്നാൽ ഇപ്പോ ഈ നാടിന്റെ അവസ്ഥ എന്താണ്? ഇപ്പോ ഇവിടുത്തെ നാടിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു രാജഭരണം, ഏകീകൃതം, ഒരാൾക്ക് മാത്രം, അവൻ പറയും മറ്റുള്ളവൻ കേൾക്കും. അതാണോ ഇവിടുത്തെ അവസ്ഥ? അങ്ങനെയല്ലേ വേണ്ടത്? നമ്മൾ ഒരു നാടിനാണെങ്കിലും ഓരോ രാഷ്ട്രീയ പക്ഷിയും അവർക്ക് അവരുടേതായ നിയമങ്ങളും അവരുടേതായ വകുപ്പുകളും കാണും. ഒരാൾ തീരുമാനിക്കുക, മറ്റുള്ളവരനുസരിക്കല്ലേ വേണ്ടത്. ഇവിടെ അടുത്ത കാലത്തുണ്ടായി കുറച്ചു മാസം പറഞ്ഞ് 3.5 മാസം മുമ്പ് ശരിക്കും പറഞ്ഞാൽ റമദാൻ മാസത്തിൽ, റമദാൻ മാസം എന്ന് പറഞ്ഞാൽ തന്നെ വ്രതമനുഷ്ഠിക്കുന്ന മാസം, സ്വർഗത്തിന്റെ എല്ലാം കാണുന്നവരാ. ആ സ്വർഗം കാണുന്ന അതേ മാസത്തിൽ വന്നിട്ട് ഇവിടെ സുപ്രഭാതം ദിനപത്രം എന്നൊരു പത്രത്തിന്റെ ഒരു പ്രശ്നമുണ്ടായി. എന്തായിരുന്നു ആ പ്രശ്നം? സുപ്രഭാതം ദിനപത്രത്തിന്റെ പരസ്യവുമായി മദ്രസയിൽ ഒട്ടിക്കുന്ന വാൾപോസ്റ്റിനെ ചൊല്ലിയിട്ടുള്ള ഒരു പ്രശ്നമായിരുന്നു. അവിടുത്തെ മൂല്യര്, അതായത് സദർ മൂല്യ അവിടുത്തെ ഒരു വാൾപോസ്റ്റ് ഒട്ടിച്ചു. ഇവിടുത്തെ ഒരു കാരണവർ എന്ന് മാത്രം പറഞ്ഞാ പോലെ സഹോദരങ്ങളെ, മുസ്ലിം ലീഗ് കണ്ടുപിടിച്ച് ചിലപ്പോ അദ്ദേഹമാണോ എന്ന് ഞാൻ പറയേണ്ടി വരും. കാരണം ഞാൻ ചെറുപ്പത്തിൽ നടക്കുമ്പോൾ ഷർട്ട് ഇടാതെ ഇവിടെ ബൂത്തിന് മുസ്ലിം ലീഗിന്റെ ഏജന്റായിട്ട് ഇരുന്നിരുന്ന ആളാ, ബൂത്ത് ഏജന്റായിട്ട്. അദ്ദേഹം പറഞ്ഞു, ഈ പറഞ്ഞ ആളോട് അത് കീറിയിട്ട് കണ്ടു പോയതല്ല. അദ്ദേഹം അവിടെ ചെന്ന് ഈ പ്രധാന അധ്യാപകനോട് മൊലിയാരോട് പറഞ്ഞു, ഇത് ഈ നാടിൽ ഇവിടെ ജമാഅത്ത്, മുസ്ലിം ലീഗ്, അല്ലെങ്കിൽ CPM, CPI അത് വേണ്ട, SKSF എല്ലാവിധ ആളുകളും ഇവിടെ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സുപ്രഭാത പത്രത്തിന്റെ മാത്രം ഒരു ഇതിവിടെ ഇടണ്ട. നല്ല കാര്യമല്ലേ?
അതിന് മറുപടി അന്നുണ്ടായോ? ഇല്ല. പിറ്റേ ദിവസം ഉണ്ടായോ? അതുമില്ല. എന്നാ പിന്നെ എത്ര ദിവസം കഴിഞ്ഞിട്ടാ? എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പിന്നണിയിൽ നിന്ന് കണ്ട് കുറെ ആളുകൾ അവരുടെ രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി മാത്രം, അല്ലാതെ വേറൊരാൾക്ക് അതിന്റെ രാഷ്ട്രീയത്തിൽ ഒരു ഗുണമില്ല, അവർ തമ്മിൽ തമ്മിൽ തന്നെയുള്ള പ്രശ്നത്തിന് വേണ്ടിയിട്ട് കുറച്ച് ചെറുപ്പക്കാരെ, നാളത്തെ ഭാവി വാഗ്ദാനങ്ങളാണ് നമ്മുടെ ഈ ചെറുപ്പക്കാരി എന്ന് പറഞ്ഞാൽ, അവരെ തെറ്റിദ്ധരിപ്പിച്ചും കൊണ്ട് ഇവിടെ നമുക്ക് ആ പോസ്റ്റർ ഒട്ടിക്കണം, ഇത് നമ്മള് ഇവിടുന്ന് കിട്ടിയ ഓർഡറാണ് എന്നെല്ലാം പറഞ്ഞ് കുറെ ചെറുപ്പക്കാർ ഇവിടെ വന്നിട്ട് വളരെ ലഹളത്തോടു കൂടി റമദാൻ മാസം തറാവി നമസ്കാരം കഴിഞ്ഞു വരുമ്പോൾ വീണ്ടും ഇത് ഒട്ടിക്കുന്നു, നല്ല നല്ല മുദ്രാവാക്യങ്ങൾ, തെറി അഭിഷേകം നടത്തുന്നു. ആരുണ്ട് ചോദിക്കട്ടെ, മാസം ഒന്നും നോക്കിയില്ല. ആ ചെറുപ്പക്കാർ അറിയുന്നില്ല അതിന്റെ ബാക്കിലുള്ള രഹസ്യം എന്താണ്. ആ ചെറുപ്പക്കാർക്ക് അറിയുന്നില്ല ഇവിടെ എന്താണ് ഇവിടെ നടക്കുന്നത് എന്ന്. ഒന്നോ രണ്ടോ വ്യക്തികൾക്ക് വേണ്ടി അവർ ഷർട്ട് ഇട്ടിട്ടുണ്ട്, അവർ പ്രസിഡന്റ് ആവട്ടെ, അവർ സെക്രട്ടറി ആവട്ടെ, എന്തുമാവട്ടെ, പക്ഷെ ഈ നാടിനെ നിങ്ങൾ കലാപത്തിലേക്ക് നയിക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ചെറുപ്പക്കാർ എന്തൊക്കെ പറഞ്ഞു, ആരും ഒന്നും പറഞ്ഞില്ല. ആ നേരത്തെ ഇത് ഒരാൾ പറഞ്ഞു അദ്ദേഹം കുട്ടികളോട്, മക്കളെ നിങ്ങൾ അദ്ദേഹം കണ്ണിന് ചിലപ്പോൾ സുഖം ഉണ്ടാവില്ല, പല സിനിമാ പോസ്റ്റ് ആയിരിക്കും എന്ന് വിചാരിച്ച് ഒഴിവാക്കിയതായിരിക്കും. അപ്പൊ അദ്ദേഹം അവരെന്ന കുട്ടികൾ പറഞ്ഞതെന്താണ്? സിനിമാ പോസ്റ്റോ, അതും മദ്രസയിലോ? നിങ്ങൾ ഓരോ കുട്ടികളെ കയ്യിലിപ്പൊന്ന് കൊടുത്തേക്കുന്ന സുപ്രഭാതത്തിൽ ഇപ്പൊ അടുത്തതാ ഏതൊരു പരസ്യം, ഹൈദരലി തങ്ങള്, ഇപ്പുറത്ത് സിദ്ദീഖ്, ഏത് സിദ്ദീഖ്? സിനിമാ നടൻ സിദ്ദീഖ് അല്ല, അബൂബക്കർ സിദ്ദീഖ് അല്ലട്ടോ. അതിന്റെ നേരെ അങ്ങേപ്പുറത്ത് കിടക്കുന്നുണ്ട് കാവ്യമാധവൻ ബീവി. ഇത് വിൽക്കുന്നത് എവിടുന്നാ? മദ്രസയിൽ നിന്ന്. മദ്രസയിൽ നിന്ന് കാവ്യമാധവൻ ബീവി ഐശ്വര്യ റായ് മുതൽ പിടിച്ചുള്ള പേപ്പർ വിൽക്കാൻ ഏത് ഇസ്ലാമിലാ പഠിപ്പിച്ചിട്ടുള്ളത്? എന്റെ ചോദ്യം കറക്റ്റ് ആണെങ്കിൽ മാത്രം നിങ്ങൾ പിന്നീട് ഒരു സ്റ്റേജ് കെട്ടി ആൻസർ പറഞ്ഞു തരണം. പിന്നെ നിങ്ങൾക്ക് എന്തു ചേരും? കാരണം മുസൈഫിന്റെ ചൊട്ടെടുത്തിട്ട് അതിന്റെ വേടുകളെല്ലാം മാറ്റി സ്വർണം കൊണ്ട് ഇതിനെ അമ്മാനമാടുന്ന നിങ്ങൾക്ക് എന്ത് ഇഖ്ലാസും ദീനും? എന്തും കിട്ടിയാൽ പണം പോരെ, വേറെന്താ? ആ പ്രശ്നം അവിടെ നിൽക്കട്ടെ. കുറച്ച് നാളുകൾ കഴിഞ്ഞു, ആ പ്രശ്നം കഴിഞ്ഞു, വീണ്ടും പ്രശ്നങ്ങളിലേക്ക് ഉടയൊരുക്കുകയാണ്. നമുക്ക് ഏവർക്കും അറിയാം എന്താണ് അള്ളാന്റെ ഭവനം. അള്ളാന്റെ ഭവനത്തിൽ നിന്ന് ബീഡി വലിക്കാൻ പാടില്ല, എല്ലാവർക്കും അറിയാം ബീഡി വലിക്കാൻ പാടില്ല. പക്ഷേ ഞാൻ കുറച്ചു മുമ്പ് വരെ ബീഡി വലിച്ചിരുന്ന ആളാണ്. അത് ആ കറക്റ്റിന് വലിക്കാൻ കിട്ടിയിട്ടില്ലെങ്കിൽ വളരെയധികം വിഷമ. നോമ്പിന് വരെ 3 മണിക്ക് വരെ ആ ഒരു ബീഡി വലിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം ആ ബീഡിക്കും വേണ്ടി നോമ്പ് കുറിക്കും. അതാണ് ആ നിക്കോട്ടിന്റെ പ്രശ്നം.
ദുഃഖകരമെന്ന് പറയട്ടെ, നമ്മുടെ പള്ളിയുടെ മുക്കരി ഒരു ബീഡി വലിച്ചു. അതിനൊരു ചെറുപ്പക്കാരൻ ചോദ്യം ചെയ്തു, ഒന്നും ഉണ്ടായില്ല. അവരവിടുന്ന് പോന്നു, അയാൾ അവിടെ നിന്നു. ഈ വീടി അവിടുന്ന് വലിക്കണം എന്നുള്ളതാ ചെറുപ്പക്കാരൻ പറഞ്ഞു എന്നുള്ളതാ പറയുന്നത്. അത് ഞാൻ പറഞ്ഞതല്ല, 9 സാക്ഷികളാ പറഞ്ഞത്. 9 സാക്ഷികൾ പറഞ്ഞപ്പോൾ അവൻ അവന്റെ വീട്ടിൽ പോയി. അപ്പൊ അവിടെ ഉള്ള ഒരാൾ പറഞ്ഞു പോലും. എന്താ പറഞ്ഞത്? അവന്റെ അഹങ്കാരം കണ്ടില്ലേ, ഇത്രയും പ്രായമുള്ള ഒരാളെ അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ബീഡി വലിക്കാൻ പാടില്ല എന്ന് പറയാൻ പാടുണ്ടോ? ഞാൻ ഗൾഫ് പോകുന്ന ആളാ, ഇല്ലെങ്കിൽ അവനെ രണ്ടെണ്ണം കൊടുത്തിരുന്നു എന്ന് പറഞ്ഞു. ആ ഗൾഫ് പോയ ആളെപ്പോ ഞാൻ കുറിച്ച് പറയുന്നില്ല. എൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിന്റെ ഒരു റിലേഷനായി, അല്ലെങ്കിൽ ഞാൻ ബാക്കി കൂടെ പറഞ്ഞിരുന്നു. വേണ്ട, നമ്മൾ ഒരാളെ പറ്റി പറയണ്ട. എന്താണ് ഉണ്ടായത്? പിന്നീട് ഇവിടെ ഉണ്ടായത് എന്താണ്? രണ്ടും മൂന്നും പ്രാവശ്യം വന്നു കണ്ട് നമ്മൾ അമേരിക്കയും ഇറാഖും കണ്ട് ചർച്ച ചെയ്യുമ്പോൾ ആ വീട്ടിൽ വെച്ച് കണ്ട് ചർച്ച, അവരെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനല്ലേ പോലീസും കോടതിയൊക്കെ ഇവിടെ ചർച്ച കഴിഞ്ഞു. എന്നിട്ടോ നേരം 11:45 11:30 മണിക്കൂർ വീട് കയറി ആക്രമിച്ചു എന്ന് മാത്രമല്ല, ആ വീട്ടിലുള്ള സ്ത്രീയുടെ കൈ നിശേഷം അടിച്ചൊടിച്ചു, കൈയൊടിഞ്ഞു, എല്ല് പൊട്ടി. അത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനും പോലും അയക്കാതെ വല്ല ഭീകര ജീവികളെ പോലെ ആ ചെറുപ്പക്കാർ പെരുമാറി എന്ന് പറയുമ്പോൾ വളരെ കഷ്ടം തോന്നുന്നു സുഹൃത്തുക്കളെ. എന്നിട്ട് അവർ പറിച്ചുണ്ടാക്കി. ഇവിടെ പടച്ചുണ്ടാക്കിയത് എന്താണ്? ഇവിടെ ഒരിക്കലും ഒന്നും സംഭവിച്ചിട്ടില്ല. ആ സ്ത്രീക്ക് തലേ ദിവസം തന്നെ കയ്യ് അവർക്ക് കമ്പിട്ടതാണ്, അത് കെട്ടാൻ വേണ്ടി പോയതാണ്. മറ്റു വിവരങ്ങൾ നമ്മുടെ പാർട്ടി സഖാക്കൾ അവിടെ വന്നിട്ടുണ്ട്, അവർ തന്നെ അതിനെക്കുറിച്ച് വിവരിക്കും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഇനിയാണ് ഇതിന്റെ ഏറ്റവും വലിയ രസം. എന്താണ് അത് കഴിഞ്ഞിട്ട് ഇവരേതായാലും കേസ് കൊടുത്തു. എല്ല് പൊട്ടിയാൽ എന്തായാലും ഒരു പോലീസ് എൻക്വയറി ഉണ്ടാവും, അത് അവർ കൊടുക്കണം നിർബന്ധ. അപ്പോഴാണ് പാവപ്പെട്ട നമ്മുടെ മുക്രീനെ ഇവർ പിടിച്ചുകൊണ്ടുപോകുന്നത്. മനസ്സവാച ഇറങ്ങാതെ ആ നേരത്ത് ഉറങ്ങുന്ന മനുഷ്യനെ പിടിച്ചുകൊണ്ടുപോയിട്ട് അദ്ദേഹത്തെ എന്താണ് കേസിലെടുത്തിട്ടുണ്ട്, എല്ലാം എൻ്റെ അടുത്തുണ്ട്, ഞാൻ എടുക്കാൻ മാറ്റി മറന്നത് എൻ്റെ അടിയിൽ വേണമെങ്കിൽ കാണിച്ചു തരാം, എൻ്റെ കയ്യിലുണ്ട് അതിൻ്റെ FIR-ന്റെ കോപ്പി. നിയമാവശം കൊടുത്താൽ മതി, കിട്ടും എല്ലാവർക്കും. അതാണ് ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം. എന്താണ് അതില്? മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ എന്ന് പറഞ്ഞു നിങ്ങൾ പള്ളിക്കന്ന് മണ്ണിടാനാ പോയിട്ടുള്ളത്, അതോ ഇവിടെ ഉള്ളവരെ തല്ലാനാ പോയിട്ടുള്ളത്? അദ്ദേഹത്തിന്റെ മൊഴിയാണ്, പക്ഷെ അദ്ദേഹം പോലും അറിയുന്നില്ല. അദ്ദേഹത്തെ അങ്ങനെ ചെയ്തു. അവിടെ വെച്ച് കണ്ട് ഒരു ചെടിയിലേക്ക് ആരെ മയ്യത്താണ്? ഇവിടെയുള്ള ഏറ്റവും വലിയ ചെറിയ മനുഷ്യന്റെ വല്യമ്മാന്റെ, ഇവിടുത്തെ ഏറ്റവും വലിയ ചെറിയ മനുഷ്യന്റെ വല്യമ്മാന്റെ ആ കബറടമായിരുന്നു. അവരാരും പ്രതികരിച്ചിട്ടില്ല, സാരമില്ല. ചെടി വെക്കലുമാറ്റി അവരേറ്റ് തച്ചു. അത് പ്രകാരം ഇവൻ തച്ചു, ഇവന്റെ ബ്രദേഴ്സ് എല്ലാരും വന്ന് തച്ചു. ആയിക്കോട്ടെ, ഇനിയിപ്പോ ഇതിന് സാക്ഷി വേണ്ടേ? ഏതാ സാക്ഷി?
ഇവർക്കൊരു സാക്ഷി വേണ്ടോ? ഇസ്ലാം കാര്യം അഞ്ചാണ്, അവകൾ അറിയല് ഫറളാണ്, ഇമാൻ ഇസ്ലാം അറിഞ്ഞില്ലെങ്കിൽ നരകം ലീഗര വീടാണ്. ഇതാണ് ഇപ്പൊ നമ്മൾ കണ്ടിട്ടുള്ളത്. കാരണം വെച്ചാ മദ്രസ അധ്യാപകർ അവരറിഞ്ഞിട്ടുണ്ടോ? ഞാൻ അവരെ വിമർശിക്കുന്നില്ല. അപ്പൊ അവർ പറയുന്നതാണ് കള്ളസാക്ഷി പറയാൻ രണ്ട് അധ്യാപകര് നമ്മുടെ ചെറിയ മക്കൾക്ക് ദീനേത് ഇസ്ലാമേത് അള്ളേത് റസൂലേത് ഖുർആനേതെന്ന് പഠിപ്പിക്കണ്ട. അധ്യാപകരാണ് അവർക്ക് അതിന് സാക്ഷി പറഞ്ഞിരിക്കുന്നത്. ഞാൻ പഠിച്ചിട്ടുള്ളത് എന്റെ മൂല്യർ പാവം മരിച്ചുപോയ മറ്റുള്ളവരൊക്കെ എന്നോട് പറഞ്ഞിരുന്നു, സ്വർഗം എന്ന് പറയുന്ന സാധനം കിട്ടാതിരിക്കുമെങ്കിൽ, അതല്ലെങ്കിൽ എനിക്ക് നരകിന്റെ ആളാവണമെങ്കിൽ നരകത്തെ തൊട്ടിനി 7 കുറ്റങ്ങളെ പഠിച്ചു നോക്കണം. അതിൽ പെട്ടതാ ഒന്ന് കള്ളസാക്ഷി. കള്ളസാക്ഷി എന്ന് പറയുന്ന 7 കുറ്റങ്ങളിൽപ്പെട്ട ഒന്നാണ്. അതിന്റെ അപ്പുറത്ത് കൊലുണ്ട്, പലതും ഉണ്ട്, അത് വേണ്ട. ഈ ഒന്നിന് ഇവിടെ പല ആളുകളും ഇത് കേസുമായി ബന്ധപ്പെട്ടല്ല, പല കേസുമായിട്ടും അതൊരു ഹോബിയായിട്ട് നടക്കുകയാണ്. എന്നാൽ ഇവരൊക്കെ ഇതിന്റെ ആളുകളാണ്. ഞാൻ ഇവിടുത്തെ പള്ളിയെയോ മദ്രസയെയോ ഒന്നിനെയും വിമർശിക്കുകയല്ല. ഈ ഒരു പാർട്ടി എന്ന് പറഞ്ഞാൽ അത് ഈ കൊടിക്കുള്ളൊരു കുഴപ്പമാണ്. എന്തേലും വേണ്ടാത്തത് കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് പ്രതികരിക്കും. ഇവിടെ അതിന്റെ മുമ്പായി അവിടെ പറഞ്ഞതെന്താ? ഇനിയിപ്പോ നമുക്കൊന്നും നോക്കണ്ട, ഈ കാര്യങ്ങളെല്ലാം ശരിയാക്കാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞാൽ അതിന് അവരെ ബോഡി കൂടി. എന്ത് ബോഡി കൂടും? കൂടുമ്പോഴൊക്കെ ഒന്നേ അവർ കാണുന്നുള്ളൂ, നമ്മളെ ഭൂരിപക്ഷം. ഭൂരിപക്ഷം എന്ന് പറയുന്നത് അത് സത്യമാണ് എന്ന് എവിടെയും ഏതെങ്കിലും മൗലിയർ പറഞ്ഞിട്ടുണ്ടോ? ഭൂരിപക്ഷം അത് സത്യമാവണമെന്നില്ല. വലിയ രണ്ട് ഒച്ചട്ടാൽ പഴമള്ളൂരിൽ പിന്നെ അവർ പറഞ്ഞതേ നടക്കൂ എന്നുള്ള അതിന് ഇന്ന് വിരാമം കുടിക്കുകയാണ്. രണ്ട് ഒച്ചയിടുക, അത് ആര് അവരെ അവിടെ നോട്ടൊന്നുമില്ല, അവരെ റിലേഷൻ ഉണ്ടോ, വല്യപ്പുണ്ടോ, വാപ്പുണ്ടോ, ഏട്ടുണ്ടോ, അതൊന്നുമില്ല. അവരവരതായ ഇഷ്ടത്തിന് തന്നെ. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താണ്? ഈ ചെറുപ്പക്കാരെ വഴിതെറ്റിച്ചു, ആ പ്രായമുള്ള മുക്രിനെ വഴിതെറ്റിച്ചു. അവരുടെ ആവശ്യം എന്താ? അവരുടെ ആവശ്യമൊന്നുമില്ല. അവർക്ക് അടുത്ത കുറി അതിൻ്റെതായ പാലം പണിയണം. ആ പാലം പണിയണമെങ്കിൽ ഇവിടെ തന്നെ ഒരാൾ സംസാരിച്ചു പോലും 90% ഇപ്പോൾ മുസ്ലിം ലീഗിലാണ്. അപ്പൊ പിന്നെ നിങ്ങൾ തമ്മിൽ തന്നെ പ്രശ്നം തുടങ്ങി. അതാണ് ആ പ്രശ്നം. 90% മുസ്ലിം ലീഗിലാവുമ്പോ അതന്നെ പ്രശ്നം. നിങ്ങൾ തമ്മിൽ തമ്മിൽ നിങ്ങൾക്ക് കിട്ടേണ്ട ആളുകൾക്ക് വേണ്ടിയിട്ട് അത് ഈ പള്ളിയും മദ്രസയും ഉപയോഗിക്കരുത് എന്നാണ് എന്റെ വിനീതമായ അപേക്ഷ.